JOSIAN GREEN VLOGS സ്വാഗതം. ഒരു ചെറുതേനീച്ചക്കൂട് പിരിക്കുന്ന വിധമാണ് കാണിക്കുന്നത്. ഇതൊരു ടെലിഫോണിൻ്റെ ഒരു ബോക്സിലിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എല്ലാ സൈസ് മുട്ടയും എടുത്തിട്ടുണ്ട്. പുതിയ മുട്ടയും അതുപോലെ തന്നെ പഴയ മുട്ടയും കണ്ടോ. എന്നിട്ട് അതിനകത്ത് റാണിയെ എടുത്തു. റാണി എടുത്തിട്ടുണ്ട്. അതുണ്ട് റാണി അതിൽ കൂടെ നടക്കുന്നുണ്ട്. റാണിയോടെ എടുത്തു കഴിഞ്ഞാൽ സെറ്റ് ഓക്കെ ആവും. അതിനോടൊപ്പം തന്നെ പൊട്ടാത്ത ചില പൂമ്പൊടിയും അതുപോലെ തന്നെ തേനും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് നമ്മൾ ഈ തേനീച്ചക്കൂടിനെ പഴയ ഇരുന്ന സ്ഥലത്ത് തന്നെ വെക്കും. അപ്പോൾ ഈച്ചകളെല്ലാം കയറിക്കോളും. അങ്ങനെ കൂട് വിജയപ്രദമാകും. അതുപോലെ ഇഷ്ടംപോലെ ധാരാളം തേനുണ്ട്. 2-3 വർഷമായിട്ട് എടുക്കാത്തതാണ്. തേൻ ഇഷ്ടം പോലെ ഉണ്ട്. തേനും പൂമ്പൊടിയും ഉണ്ട്. അതെല്ലാം കൂടെ നമ്മൾ പുതിയ കൂട്ടി വെക്കണ്ട. നമുക്ക് അല്പം പൂമ്പൊടിയും തേനും വെച്ചാൽ മതി. ബാക്കി നമുക്ക് ഉപയോഗത്തിനായിട്ട് എടുക്കാം. കണ്ടോ, ഇത് നമുക്ക് വെയിലത്ത് വെച്ചാൽ മതി. തേൻ തന്നെ കിട്ടും. മെഴുകും അതുപോലെ തന്നെ മറ്റ് സാധനം മാറിപ്പോയിക്കോളും പൂമ്പൊടിയും. അതുകൊണ്ട് ഇത് ഈ കുറ്റിയിൽ നിന്നാണ്, ആ കുറ്റിയിലായിരുന്നു, ഇങ്ങനെ കുറ്റി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നാണ് നമുക്ക് തേനീച്ചയെ കിട്ടിയത് ഈ പെട്ടിയിലേക്ക്.